ഇപ്പോൾ നമ്മൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചും രോഷാകുലനായും നിൽക്കുന്ന കാഴ്ചയാണ്. പണ്ട് ഭരത്ചന്ദ്രൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് തൊട്ടു മുന്നേ അദ്ദേഹം ഒരു ചാനൽ പരിപാടിയിൽ പൊട്ടിക്കരഞ്ഞിരുന്നു. പിറ്റേന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു സൂപ്പർ ഹീറോ സിനിമയിലെ വീരനായകൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ അന്ന് കരഞ്ഞുപോയി. സിനിമയില്ലാത്ത കാലത്തെ തൻ്റെ ചില കഷ്ടപ്പാടുകൾ പറയുമ്പോഴാണ് അദ്ദേഹം കരഞ്ഞുപോയത്. അതൊന്നും അഭിനയമല്ലായിരുന്നു, ഉള്ളിൽ തട്ടുന്നതായിരുന്നു ആ രംഗങ്ങൾ. ഇപ്പോൾ ഒരു വിവാദ നായകനെ പോലെ സുരേഷ് ഗോപി വാർത്തകളിൽ നിറയുന്ന ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചിരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. മനു അങ്കിൾ എന്ന സിനിമയിൽ ഒരു ക്യാമിയോ റോളിൽ വന്ന് തിയേറ്ററിൽ ചിരി നിറച്ചു പോയ മിന്നൽ പ്രതാപൻ എന്ന പോലീസ് ഇൻസ്പെക്ടർ. വെള്ളത്തിൽ പോയെന്ന് കരുതി മിന്നൽ പ്രതാപൻ്റെ വീര്യമൊന്നും ചോർന്നു പോയിട്ടില്ലടാ എന്ന ആ ഡയലോഗ് ഇന്നും ആളുകളെ ചിരിപ്പിക്കുന്നുണ്ട്. കാക്കിയിട്ടവൻ്റെ നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ലെന്ന് രോഷം കൊള്ളുന്ന, അല്ലെങ്കിൽ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന സൂപ്പർ ഡയലോഗുകൾ പറയുന്ന സുരേഷ് ഗോപി മിന്നൽ പ്രതാപനായി എത്തിയതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. മമ്മൂട്ടിയും കുറച്ച് കുട്ടികളുമുള്ള ഒരു സിനിമ, അതിലേക്ക് മോഹൻലാലും സുരേഷ് ഗോപിയും എത്തിയതോടെ ചിത്രം മൾട്ടി സ്റ്റാർ ലെവലായി. ശരിക്കും ജഗതി ശ്രീകുമാറിന് വെച്ചിരുന്ന വേഷമാണ് സുരേഷ് ഗോപിക്ക് കിട്ടുന്നത്. കൊല്ലം അഡ്വഞ്ചർ പാർക്കിൽ വെച്ചാണ് സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നത്. മമ്മൂട്ടി അടക്കം എല്ലാവരും അവിടെയുണ്ട്. പാർക്കിൽ ഷൂട്ടിംഗ് നടത്താൻ അനുവദിച്ച സമയം തീരാറുമായി. പക്ഷേ ജഗതി ശ്രീകുമാറിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് കൊല്ലത്ത് തന്നെ ഉണ്ടായിരുന്ന സുരേഷ് ഗോപി അവിടേക്ക് എത്തുന്നത്. അദ്ദേഹം വന്നത് സിനിമയുടെ സെറ്റിലുണ്ടായിരുന്ന ആളുകളെ കൊല്ലത്തെ തൻ്റെ തറവാട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാനാണ്. അപ്പോഴാണ് സംവിധായകൻ ഡെന്നിസ് ജോസഫ് ഇന്ന് ഫ്രീ ആണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചത്. ഈ ഒരാഴ്ച ഫ്രീ ആണെന്ന് സുരേഷ് ഗോപി മറുപടിയും പറഞ്ഞു. അതോടെ 15 മിനിറ്റ് കൊണ്ട് മിന്നൽ പ്രതാപനായി അദ്ദേഹം മാറുകയായിരുന്നു. പിന്നീട് തകർപ്പൻ പോലീസ് വേഷങ്ങളിൽ അദ്ദേഹം കത്തിക്കയറിയപ്പോഴും ഈ വേഷം മാത്രം വേറിട്ട് നിന്നിരുന്നു. അത് അന്നും ഇന്നും എല്ലാവരെയും ചിരിപ്പിച്ച് മുന്നേറുകയാണ്. മിന്നൽ പ്രതാപൻ എന്ന പേരിൽ ഇപ്പോഴും Facebook ഇൽ ധാരാളം ഐഡികളുണ്ട്. ഒരുപാട് ആരാധകരുള്ള എന്നാൽ ഒട്ടും ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു കഥാപാത്രം തന്നെയായിരുന്നു മിന്നൽ പ്രതാപൻ. മനുവങ്കിൾ എന്ന സിനിമയിലെ അവസാന 4 മിനിറ്റിൽ സുരേഷ് ഗോപിയുടെ ഇടിമിന്നൽ പ്രകടനം തന്നെ കാണാവുന്നതാണ്. അതേപോലെ നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന സിനിമയിലെ ലുക്ക് എന്ന ചിരിപ്പിക്കുന്ന വില്ലനായും അദ്ദേഹം തകർത്തഭിനയിച്ചിട്ടുണ്ട്. ഇത് പ്രേക്ഷകരും ആരാധകരും ഓർക്കുന്നതോടൊപ്പം ശ്രീ സുരേഷ് ഗോപിയും ഇടയ്ക്കിടെ ഓർക്കുന്നത് നല്ലതാണ്. ഭരത്ചന്ദ്രൻ എന്ന സൂപ്പർ ഹീറോയോ മഹാരാജാവോ അല്ലാത്ത ഒരു മനുഷ്യനായിട്ട് സുരേഷ് ഗോപി തിരികെ വരണം. ചോദ്യങ്ങൾക്ക് അദ്ദേഹം ചിരിച്ചില്ലെങ്കിലും സൗമ്യമായി ഉത്തരങ്ങൾ നൽകണം. അഥവാ ഉത്തരമില്ലെങ്കിൽ മൗനം പാലിക്കുകയും വേണം. തൃശ്ശൂർക്കാർക്കും മലയാളികൾക്കും പറ്റിയ ഒരു അബദ്ധമല്ല താനെന്ന് തെളിയിക്കേണ്ടത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്.